മന്ത്രിമാർക്ക് ഭരിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി യോഗം ബഹിഷ്കരിക്കുന്നു. എന്നിട്ടും പറയുന്നു നമ്പർ വൺ എന്ന്. ഇത് കേരളത്തിന്റെ ഗതികേട്. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ മുഖ്യമന്ത്രിയെ പരിഹസിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് abin varkey. Facebook കുറിപ്പിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. കൃഷിവകുപ്പ് മന്ത്രി രാജിവെക്കാൻ എസ് എഫ് ഐ സമരം ചെയ്യുന്നു. വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ എ ഐ എസ് എഫ് സമരം ചെയ്യുന്നു. മുഖ്യമന്ത്രി ബി ജെ പിക്കാരുടെ ആളായി മാറിയെന്ന് സി പി ഐ പറയുന്നു. മന്ത്രിമാർക്ക് ഭരിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകുന്നു. എന്നിട്ടും സർക്കാർ നമ്പർ വൺ ആണെന്നാണ് അവകാശവാദമെന്നും ഇത് കേരളത്തിന്റെ ഗതികേടാണെന്നും abin varkey ഫേസ്ബുക്കിൽ കുറിച്ചു. മകനും മകളും ജയിലിൽ കിടക്കണോ പി എം ശ്രീയാണോ ആരോഗ്യശ്രീയാണോ വലുതെന്ന് ചോദിച്ചാൽ എന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ഏത് ശ്രീയിലും ഒപ്പിടാൻ തയ്യാറാണെന്ന് ശ്രീ പിണറായി വിജയൻ പറയുമെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി abin varkey കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ ഇത്രയധികം പ്രിവിലേജ് കിട്ടുന്ന ഏക എൻ ഡി എ ഇതര മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും അത് അദ്ദേഹം പൂർണ്ണമായും ബി ജെ പിക്ക് കീഴ്പ്പെട്ടതുകൊണ്ടാണെന്നും abin varkey പറഞ്ഞു. കഴിഞ്ഞ തവണ അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയിൽ പിണറായി വിജയൻ വഴങ്ങിയതിനാലാണ് പി എം ശ്രീയിൽ ഒപ്പിട്ടത്. അധികം വൈകാതെ ദേശീയ വിദ്യാഭ്യാസ നയവും നടപ്പാക്കും. ഗാന്ധിജി ഓട്ടോ ഇടിച്ച് മരിച്ചതാണെന്ന് കേന്ദ്രം പറഞ്ഞാൽ പിണറായി വിജയൻ സർക്കാർ അധികം വൈകാതെ അതും പഠിപ്പിക്കും. പിണറായി വിജയന്റെ സന്താനങ്ങളുടെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയും അവരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയും ത്യാഗസന്നദ്ധരായ ഒരു കൂട്ടം സൈക്കോഫെൻസ് ചെറുപ്പക്കാരുടെ സംഘടനയായി ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും മാറിയെന്നും abin varkey കുറ്റപ്പെടുത്തി.